അമേരിക്കയിലെ അടച്ചുപൂട്ടലിൽ ഡെമോക്രാറ്റുകളെ രൂക്ഷമായി വിമർശിച്ച് പ്രസിഡന്റ് donald trump. ആരോഗ്യ സുരക്ഷാ ഫണ്ടുകളുടെ ആനുകൂല്യം അനധികൃത കുടിയേറ്റക്കാരിലേക്ക് എത്തിക്കാനാണ് ശ്രമം. രാജ്യത്തിന്റെ അതിർത്തി ക്രിമിനലുകൾക്ക് തുറന്നു കൊടുക്കണമെന്ന നയമാണ് ഡെമോക്രാറ്റുകളുടേതെന്നും ട്രംപ് വിമർശിച്ചു. അടച്ചുപൂട്ടൽ മൂന്നാം ദിവസത്തിലേക്ക് കടന്നതോടെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങി. കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം Sajimon Antony ചേരുന്നുണ്ട്. ശ്രീ Sajimon Antony, എന്തായാലും ട്രംപ് തൊട്ടതെല്ലാം ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. അടച്ചുപൂട്ടലുകളും അങ്ങനെ തന്നെയാണ്. അമേരിക്കയിലെ അടച്ചുപൂട്ടൽ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുന്നു. 2 ദിവസം കൂടി പിന്നിടുമ്പോൾ എന്തായിരിക്കും സാഹചര്യം? ഇതിങ്ങനെ നീളുകയാണെങ്കിൽ എങ്ങനെ അമേരിക്കയും ലോകത്തെയും ബാധിക്കുമെന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്?
Yeah, good morning. അമേരിക്കയിൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ ഒന്ന് രണ്ട് വേർഡുകളുണ്ട്. അതിലൊന്നാണ് "cut, cut, cut, cut." Okay, അതാണ് ഇന്നത്തെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു വേർഡ് എന്ന് പറയാൻ പറ്റുന്നത്. ഡെമോക്രാറ്റ്സ് ബ്ലിങ്ക് ചെയ്യുമോ ആദ്യം, റിപ്പബ്ലിക്കൻസ് ബ്ലിങ്ക് ചെയ്യുമോ ആദ്യം എന്നുള്ളതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ഞാൻ ആക്ച്വലി ഫൊക്കാനയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഫൊക്കാനയ്ക്ക് ഒരു പ്രോഗ്രാം ഉണ്ട്, പ്രസിഡൻഷ്യൽ വോളണ്ടിയർ സർട്ടിഫിക്കറ്റിന്റെ ഒരു അവാർഡ് വിതരണ പ്രോഗ്രാം ഉണ്ട്. അപ്പം അതിനൊരു ഇമെയിൽ അയച്ചിട്ട് റെസ്പോൺസ് കിട്ടിയില്ല. അപ്പൊ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഇതാണ്: "Temporary ആ department is closed until further information" എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാനൊരു കൗതുകമായിട്ട് ഞാൻ വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് ഒന്ന് വിളിച്ചു. അപ്പം കാലത്തെ വിളിച്ചതാണ്. അപ്പൊ അന്ന് കിട്ടിയ അതേ റെസ്പോൺസ് തന്നെയാണ് എനിക്ക് ഇപ്പോഴും കിട്ടാനുള്ളത്. ഞാൻ ഒരു 5 മിനിറ്റ് മുമ്പ് വിളിച്ചായിരുന്നു. ഇപ്പൊ ഞാൻ വിളിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
The lapse in federal funding, we are unable to take your call. Once funding has been restored, our operations will resume. Please call back at that time.
ഈ മെസ്സേജ് ആണ് മിക്കവാറും ഉള്ള നമ്മുടെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. കാരണം 2 ദിവസമായിട്ട് ഇവിടെ ഷട്ട് ഡൗൺ ആണ്. ചില ഡിപ്പാർട്ട്മെന്റുകൾ അത് ഷട്ട് ഡൗൺ ആണെങ്കിലും വോളണ്ടറി എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവശ്യ സാധനങ്ങൾ അല്ലെങ്കിൽ എമർജൻസി സർവീസ് ഒഴിച്ചുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റുകളാണ് ഇത് ബാധിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് FBIയുടെ സർവീസ്, എയർ ട്രാവൽസ്, TSA പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരികയാണ്. ഇമിഗ്രേഷൻ സർവീസിനെ ബാധിക്കുന്നുണ്ട്. SBA, small business അഡ്മിനിസ്ട്രേഷനെ ബാധിക്കുന്നുണ്ട്. പാർക്കുകൾ, പോസ്റ്റൽ സർവീസുകൾ ഒരു പരിധി വരെ, വെറ്ററൻ സർവീസുകൾ, അങ്ങനെയുള്ള പല സർവീസുകൾ ഇത് ബാധിക്കുന്നുണ്ട്. മിക്കവാറും ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ചു കഴിയുമ്പം ഞാൻ ഇപ്പൊ കഴിച്ച ആ ഓഡിയോ ക്ലിപ്പ് പോലെയുള്ള മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. അതാണ് ഇവിടെ. അപ്പൊ അതിന്റെ അർത്ഥം അമേരിക്ക കംപ്ലീറ്റ് ഷട്ട് ഡൗൺ ആയി ഇവിടെ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല എന്ന് ധരിക്കരുത്. അവശ്യ സാധനങ്ങളും എമർജൻസി കാര്യങ്ങളും എല്ലാം അത് അതുപോലെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടികളും തമ്മിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എനിക്കറിയാൻ കഴിഞ്ഞത് നാളെ രണ്ടാമത് ഒരു ബില്ലും കൂടെ കൊണ്ടുവരുന്നുണ്ട്. അതിന് സ്റ്റോപ്പ് ഗ്യാപ് ബില്ലിംഗ് എന്ന് പറയുന്നത്. അതായത് രണ്ട് പാർട്ടികൾക്കും ലോങ് ടൈമുള്ള പ്രൊജക്ടുകൾക്ക് വേണ്ടിയിട്ട് ഒരു എഗ്രിമെന്റ് വരാൻ പറ്റിയില്ല എങ്കിൽ ടെമ്പററി ആയിട്ട് ഒരു 5 ആഴ്ചത്തേക്ക് അല്ലെങ്കിൽ ഒരു 6 ആഴ്ചത്തേക്ക് ഒരു 7 ആഴ്ചത്തേക്ക് വേണ്ടിയിട്ട് ഒരു ടെമ്പററി ഗ്യാപ് ഫണ്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിന്റെ ഒരു ബില്ല് അവതരണമാണ് നാളെ വരാൻ പോകുന്നതെന്ന് കേൾക്കുന്നത്. മോസ്റ്റ് ലൈക്ലി അത് ഫെയിൽ ആവാനുള്ള ചാൻസ് ആണ്. കാരണം രണ്ട് പാർട്ടിയും ഇപ്പോഴും നോക്കുന്നത് ആരാണ് ആദ്യം കണ്ണടയ്ക്കുന്നത് അല്ലെ ബ്ലിങ്ക് ചെയ്യുന്നത് എന്നാണ് നോക്കുന്നത്.
റൈറ്റ് ആൻഡ് സെന്ററിൽ ഇപ്പോൾ ഉള്ളൊരു ടോപ്പിക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇമിഗ്രേഷൻ, അതായത് ഇല്ലീഗൽ ഇമിഗ്രേഷന് ഹെൽത്ത് കെയർ ഫെസിലിറ്റി ഉണ്ട്, അപ്പൊ അത് നിർത്തലാക്കണം, അതാണ് ഡെമോക്രാറ്റ്സ് ചോദിക്കുന്നത്, അത് അനുവദനീയമല്ല എന്നുള്ള ഒരു പോയിന്റ് ആണ് റിപ്പബ്ലിക്കൻ പാർട്ടി പറയുന്നത്. എന്നാൽ ഇൻഡിപെൻഡന്റ് ഏജൻസികളെ ഉദ്ധരിക്കുകയാണെങ്കിൽ അത് കള്ളമാണ്. കാരണം ഇപ്പോഴത്തെ ഹെൽത്ത് കെയർ മെഡിക്കേഡ് പ്രൊവിഷനിനകത്ത് ഒരു മെജോറിറ്റി അല്ലെങ്കിൽ ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ ഒരു പാർട്ടിസിപ്പേഷൻ അല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ആ ഒരു പേര് പറഞ്ഞാണ് റിപ്പബ്ലിക്കൻ പാർട്ടി അതിനെ ബ്ലോക്ക് ചെയ്യുന്നത്. എന്നാൽ വസ്തുത എന്ന് പറയുന്നത്, കാരണം ഈ മെഡിക്കേഡ് അല്ലെങ്കിൽ ഒബാമ കെയറിന്റെ എക്സ്റ്റൻഷൻ ഈ ഒക്ടോബറിൽ 1 തീരുകയാണ്. അപ്പൊ അതിനുള്ള ഫണ്ടിങ് നിർത്തലാക്കുന്നത് വഴി ഒബാമ കെയർ എന്താ പറഞ്ഞത്, അത് തന്നെ തന്നെ ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാവും എന്നുള്ളൊരു പ്രതീക്ഷയിലേക്കാണ് റിപ്പബ്ലിക്കൻ പാർട്ടി എന്ന് എനിക്ക് തോന്നുന്നു, ഇൻഡിപെൻഡന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ. ഏതായാലും ഈ ഒരു തർക്കത്തിന് അവസാനമായിട്ട് ഇപ്പം കാണുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അടുത്ത ആഴ്ചയിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ 1980 മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് കാലഘട്ടങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2013 പ്രസിഡന്റ് ഒബാമ ആയിരുന്നപ്പം റിപ്പബ്ലിക്കൻ പാർട്ടി വളരെയധികം ശാഠ്യം പിടിച്ച് സൈൻ ചെയ്യാതെ 15 ദിവസം നീട്ടിക്കൊണ്ട് പോയി. എന്നാൽ അതിനെയും റെക്കോർഡിനെയും ഭേദിച്ചുകൊണ്ടാണ് 2018-19 അന്നത്തെ പ്രസിഡന്റ് ട്രംപ് ആയിരുന്നു. ആ സമയത്ത് 36 ദിവസം അത് എക്സ്റ്റെൻഡ് ചെയ്തു പോയി. അന്ന് TSAയുടെ ഒരു ചില പ്രതിസന്ധികൾ ഉണ്ടായ ഒരു സമയത്താണ് അതിനൊരു ഒരു പരിഹാരം ഉണ്ടാക്കി അത് മുന്നോട്ട് പോയത് എന്നാണ് എനിക്ക് അറിയാൻ പറ്റും, നമുക്ക് ഡേറ്റ സജസ്റ്റ് ചെയ്യുന്നത്. ഏതായാലും ഇതൊരു ഒരു ഒരു നല്ലൊരു ഒരു ഒരു ഇതിലേക്കല്ല പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. പല ഡിപ്പാർട്ട്മെന്റുകളും അത് മിക്കവാറും ഒന്നെങ്കിൽ ഇത്, പക്ഷേ എന്നെ റിപ്പബ്ലിക്കൻ പാർട്ടി അല്ലെങ്കിൽ പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത് എന്നുള്ളൊരു മെസ്സേജ് അദ്ദേഹം തന്നെ ഇന്ന് പറയുകയുണ്ടായി. പലപ്പോഴും ഇന്നത്തെ പ്രസ് മീറ്റിലും അതുപോലെ തന്നെ എക്സിലും ഒക്കെ അദ്ദേഹം കുറിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഫെഡറൽ ഗവൺമെന്റിന്റെ സൈസ് റെഡ്യൂസ് ചെയ്യാനുള്ളത്. കാരണം ഓർക്കണം, 6 മാസം മുമ്പ് ജനുവരിയിൽ ആദ്യം ഈ ഗവൺമെന്റ് വന്നപ്പോൾ തന്നെ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിൽ ഡോജ് എന്നുള്ളൊരു പ്രത്യേക ഒരു വിഭാഗം ഉണ്ടാക്കി ഗവൺമെന്റിന്റെ സൈസ് കുറയ്ക്കാനുള്ള എല്ലാ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയിരുന്നു. അതിനെ അമേരിക്കയിൽ 68% ആൾക്കാർ, ഇൻക്ലൂഡിംഗ് റിപ്പബ്ലിക്കൻസ് അല്ലെ ഇൻഡിപെൻഡൻസും മജോറിറ്റി ഇൻഡിപെൻഡൻസും ഡെമോക്രാറ്റ്സും ഒക്കെ ഒന്നടങ്കം വിമർശിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ആ പ്രൊജക്ട് തന്നെ ഇട്ടിട്ട് പോയത്. എന്നാൽ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഫെഡറൽ ഗവൺമെന്റിന്റെ സൈസ് കുറയ്ക്കുക എന്നുള്ള ഒബ്ജക്റ്റീവിലേക്ക് ഡെമോക്രാറ്റ്സുകൾ ഈ ഒരു സൈൻ ചെയ്യാത്തടത്തോളം കാരണം ആ ഒരു ലൈനിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അറിയാൻ കഴിഞ്ഞത് എനർജി ഡിപ്പാർട്ട്മെന്റിലെ പ്രത്യേകിച്ചും ബ്ലൂ സ്റ്റേറ്റ്, ഇവിടെ റെഡ് സ്റ്റേറ്റ് ബ്ലൂ സ്റ്റേറ്റ് അറിയപ്പെടുന്ന സംഭവങ്ങൾ സ്റ്റേറ്റുകളുണ്ട്. മീൻസ് റിപ്പബ്ലിക്കൻ ലീനിങ് സ്റ്റേറ്റിനെ റെഡ് എന്നും ഡെമോക്രാറ്റ് ലീനിങ് സ്റ്റേറ്റിനെ ബ്ലൂ എന്ന് പറയാറുണ്ട്. അപ്പം ബ്ലൂ സ്റ്റേറ്റിലേക്കുള്ള പല പ്രൊജക്ടുകളും ട്രംപ് ക്യാൻസൽ ആക്കാനുള്ള ഉത്തരവ് ഇടാനായിട്ട് പ്രിപ്പയർ ആകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇന്ന് എനർജി സെക്രട്ടറിയുടെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് റിപ്പോർട്ടർ സ്പെസിഫിക്കലി ഇത് ചോദിച്ചു, ഇത് ആപ്ലിക്കബിൾ ആകുന്നത് ഓൺലി ബ്ലൂ സ്റ്റേറ്റ് അല്ല ഡെമോക്രാറ്റിക് ലീനിങ് സ്റ്റേറ്റിലേക്കാണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തുടങ്ങി ഇന്ന് റെഡ് സ്റ്റേറ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
Shri Sajimon Antony, അതുപോലെ തന്നെ നമ്മൾ ഈ അമേരിക്കയിലെ ഇന്ത്യക്കാരിലേക്ക് വരികയാണെങ്കിൽ അവർ ഈ സാഹചര്യം ഏത് രീതിയിലൊക്കെ ആയിരിക്കും ബാധിക്കാനുള്ള സാധ്യത കൂടുതൽ? പ്രത്യേകിച്ച് IT, ആരോഗ്യ മേഖലകളിലൊക്കെ മലയാളികളടക്കം നിരവധി ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരിടമാണത്. പ്രത്യേകിച്ച് അമേരിക്കയിലെ മലയാളികളുടെ സംഘടനയായ ഫൊക്കാനിയെ നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് ഈ അമേരിക്കയിലുള്ള ഈ ഇന്ത്യക്കാരുടെ ഭാവിയെ വിലയിരുത്തുന്നത്?
ഇന്ത്യക്കാരെ സ്പെസിഫിക്കലി ഇത് ബാധിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഡിപ്പാർട്ട്മെന്റുകൾ, അതായത് ഇന്ത്യക്കാർ ഫെഡറൽ ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിൽ അവരെ തീർച്ചയായിട്ടും ബാധിക്കും, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അവരെ ബാധിക്കും, അങ്ങനെയുള്ള വെറ്ററൻസ് ഉണ്ടെങ്കിൽ അവരെ ബാധിക്കും, അല്ലെങ്കിൽ പാർക്ക് അങ്ങനെയുള്ള പൊതു സ്ഥലങ്ങളിൽ അങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റിലൊക്കെ ഉണ്ടെങ്കിൽ, എനർജി ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സെക്കൻഡറി ഇമ്പാക്ട് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. മെഡിക്കൽ അല്ലെ ആതുര സേവന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇത് ബാധിക്കത്തില്ല, കാരണം അതൊക്കെ എമർജൻസി സർവീസാണ്. അപ്പൊ അതിനകത്തൊരു വിട്ടുവീഴ്ചയും കാര്യങ്ങളും ഇതിന് ഈ ഒരു ഫണ്ടിങ് പ്രശ്നം കൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ സെക്കൻഡറി ഫണ്ടിങ് എന്ന് ഞാൻ പറയാൻ കാരണം ഇത് വരാൻ പോകുന്ന പ്രൊജക്റ്റിലേക്കുള്ള ഫണ്ടിങ് റിസോഴ്സുകളാണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഏതെങ്കിലും ഒരു പ്രൊജക്ട് IT മേഖലയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വരികയാണെങ്കിൽ ആ ഒരു ഫണ്ടിങ്, ആ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ടിങ് ഫ്രീസ് ആയി കഴിയുമ്പോഴത്തേക്കും ആ പ്രൊജക്ട് പോകും. ആ പ്രൊജക്ട് പോകുന്നത് വഴി ആ പ്രൊജക്റ്റിൽ ഉള്ള ആൾക്കാരെ ബാധിക്കും. അപ്പൊ അതൊരു ഇന്ത്യ സ്പെസിഫിക് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാവരെയും ബാധിക്കും. ആരാണ് ആ സ്പെസിഫിക് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത് അവരെയൊക്കെ ബാധിക്കുന്നു എന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. എനിക്ക് അറിയാൻ കഴിയുന്നത് ഇന്റേണൽ ഇൻഫർമേഷന് ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഈ ഒരു പഴിയും പറഞ്ഞിട്ട് ഏകദേശം ഒരു 200-300,000 ഫെഡറൽ എംപ്ലോയീസിനെ വെട്ടിക്കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് അവർ പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിന്റെ ഒരു ഫുൾ ബ്ലെയിം ഡെമോക്രാറ്റ്സിന് കൊടുത്തുകൊണ്ടാണ്. ഇപ്പം നമ്മൾ വൈറ്റ് ഹൗസിന്റെ പ്രസ് ബ്രീഫൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡെമോക്രാറ്റ്സ് ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ മുമ്പേ വിളിച്ച ലൈൻ എന്ന് പറയുന്നത് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയുടെ കരോളിൻ ലിവിന്റെ നമ്പറാണ് അതായത് പ്രസ് സെക്രട്ടറിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്കാണ് വിളിക്കുന്നത്. അപ്പൊ ആ നമ്പറിലേക്ക് വിളിക്കുമ്പോഴും ഡയറക്റ്റ് ബ്ലെയിം ഇതാണ്, ഡെമോക്രാറ്റ്സിന്റെ ഷട്ട് ഡൗൺ കാരണം ഇത് ഫംഗ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഡയറക്റ്റ് മെസ്സേജാണ്. അപ്പം ബേസിക്കലി പറയുകയാണെങ്കിലും ഇതിന്റെ ബ്ലെയിം ഗെയിം ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റ്സ് ആണ് ബ്ലെയിം ഇതിന്റെ കാരണക്കാരെന്ന് റിപ്പബ്ലിക്കൻസ് പറയുന്നു. റിപ്പബ്ലിക്കൻസ് ആണ് ഇതിന്റെ കാരണക്കാരൻ. റിപ്പബ്ലിക്കൻസ് പറയുന്നത് കള്ളമാണ്, ഇല്ലീഗൽ ഇമിഗ്രേഷന്റെ ഹെൽത്ത് കെയറിന്റെ ഇഷ്യൂ അല്ല യഥാർത്ഥ ഇഷ്യൂ എന്നുള്ള ഇത് കാര്യം ഡെമോക്രാറ്റ്സും പറയുന്നു. ആ ഒരു ഫൈറ്റിലേക്കാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബിൽ വീണ്ടും സെനറ്റിൽ അവതരിപ്പിക്കാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സൂചന ലഭിക്കുന്നുണ്ടോ?
നാളെ ഉച്ചയ്ക്ക് സ്റ്റോപ്പ് ഗ്യാപ്പ് ഫണ്ടിങ്ങിലേക്ക്, അതായത് ഈ മുമ്പേ പറഞ്ഞു പോണക്ക് തന്നെ ലോങ് ടൈം പോളിസികൾക്കകത്തുള്ള ആ ഡിസഗ്രിമെന്റ് സൈഡിൽ വെച്ചുകൊണ്ട് തന്നെ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചുകൊണ്ട് തന്നെ ടെമ്പററി ഗ്യാപ്പ് ഫണ്ടിങ്ങിനുള്ള ഒരു പ്രൊവിഷൻ നാളെ അവർ നോക്കുന്നുണ്ട്. അപ്പം ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ട് പാർട്ടിയും വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി കാണുന്നില്ല. കാരണം ഒരു ഹിസ്റ്ററി ഇവിടെ ഉണ്ട്, 35 ദിവസം അല്ലെ 36 ദിവസം ഹിസ്റ്ററി കിടപ്പുണ്ട് 2018-ലേത്. വേറൊരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഈ ഒരു സമയത്ത് ഇങ്ങനൊരു സംഭവം വരുന്നത് അമേരിക്കയിൽ വളരെ റെയർ ആയിട്ടാണ് സെനറ്റും കോൺഗ്രസും വൈറ്റ് ഹൗസും സുപ്രീം കോടതിയിലും ഒക്കെ മജോറിറ്റി ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കിട്ടുന്നത്. വളരെ റെയർ ആയിട്ടുള്ള ഒരു ഫിനോമിനാണ്.
ഫോർച്ചുനേറ്റ്ലി ട്രംപ് അഡ്മിനിസ്ട്രേഷന് ഈ പറയുന്ന സെനറ്റും സുപ്രീം കോർട്ടും കോൺഗ്രസും വൈറ്റ് ഹൗസും എല്ലാം മജോറിറ്റിയിലുണ്ട്. എന്നിട്ട് പോലും അവർക്കിത് പാസ്സാക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. വേറൊരു കാര്യം എടുത്തു പറയേണ്ടത്, 2013-ല് ഈ ഒരു സിറ്റുവേഷൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ സമയത്ത് വന്നപ്പം ട്രംപ് ആ സമയത്ത് നിശിതമായി അതിനെ വിമർശിച്ചിരുന്നു. ഇത് റിപ്പബ്ലിക്കൻസിന്റെയോ ഡെമോക്രാറ്റ്സിന്റെയോ എന്നുള്ളതല്ല, ആരാണ് president, they own the direct responsibility എന്നാണ് വളരെ ബ്ലേറ്റന്റ് ആയിട്ട് വളരെ വളരെ എംഫാറ്റിക്കലി ട്രംപ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെ പറയുവാണെങ്കിൽ ഈവൻ ദോ ട്രംപ് ഇപ്പം ഡെമോക്രാറ്റ്സിനെ ബ്ലെയിം ചെയ്താലും അൾട്ടിമേറ്റ്ലി ലീഡർഷിപ്പ് സംഹൗ ഫെയിൽഡ് ആയിട്ടുണ്ട്. ഡെമോക്രാറ്റ്സിനെ റിപ്പബ്ലിക്കിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു കോൺസെൻസസ് കൊണ്ടുവന്ന് ഒരു ലീഡർഷിപ്പ് കാണിക്കാനുള്ള ഒരു അവസരം ട്രംപിന് നഷ്ടപ്പെടുകയാണ് എന്നുള്ളതാണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെ വിശകലനം ചെയ്യുന്നത്.
നന്ദി ശ്രീ Sajimon Antony കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചതിന്. ഇനി രാവിലെയിലൊരു ഇടവേളയാണ്.